ഗുജറാത്തിലെ നളിയ സെൻറ്റ് സേവ്യേഴ്സ് സ്കൂളിൽ നിന്ന് ആരംഭിച്ച ഞങ്ങളുടെ യാത്ര ഇതാ ജക്കാഹു തുറമുഖത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. തുറമുഖത്തിൻ്റെ എൻട്രി ഭാഗത്തായിട്ട് നിലകൊള്ളുന്ന ചെക്ക് പോസ്റ്റിൻ്റെ ഭാഗത്ത് ഞങ്ങളുടെ വാഹനം പാർക്ക് ചെയ്തതിന് ശേഷം ചുറ്റുപാടും വീക്ഷിക്കുന്ന അവസരത്തിലാണ് മനോഹരമായ ഈ ഒരു ദൃശ്യം ഞങ്ങൾ കാണുവാൻ ഇടവന്നത്. ധാരാളം ലോറികൾ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഉപ്പ് കയറ്റി അവർ നിശ്ചയിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് ട്രാൻസ്പോർട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ലോറിയിലേക്ക് ജെ സി ബി ഉപയോഗിച്ച് ഉപ്പുകൾ നിറച്ചുകൊണ്ടിരിക്കുന്നത്. നേരിട്ട് വീക്ഷിക്കുമ്പോൾ മാത്രമാണ് ഇതിൻ്റെ നല്ലൊരു മനോഹാരിത നമുക്ക് ആസ്വദിക്കുവാൻ സാധിക്കുന്നത്. അവിടെ നിന്ന് പിന്നീട് ഞങ്ങൾ പോയത് തുറമുഖത്തേക്കാണ്. അവിടെ ധാരാളം മീൻ പിടിക്കുന്ന ബോട്ടുകൾ നിർത്തിയിട്ടിരിക്കുന്നത് എനിക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. കൂടെ അവിടെ മാത്രം സ്പെഷ്യലായിട്ട് കണ്ടുവരുന്ന ഏതാനും പക്ഷികളെ കൂടി ഞാൻ കാണുകയായിരുന്നു. അതിൻ്റെ വലിപ്പം എന്നെ ഒത്തിരിയേറെ അത്ഭുതപ്പെടുത്തുകയുണ്ടായി. ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഈ ഒരു തുറമുഖവുമായി ബന്ധപ്പെട്ട് മാത്രമാണ് ഈ ഒരു പക്ഷികൾ ഈ ഒരു ഭാഗത്ത് നിലകൊള്ളുന്നത് എന്നുള്ള കാര്യം. ഈ ഒരു തുറമുഖത്തിൻ്റെ ഒരു ഭാഗത്ത് ബി എസ് എഫുകാർ താമസിക്കുന്ന ഭാഗം കൂടി എനിക്ക് കാണുവാൻ സാധിച്ചു. പക്ഷേ ആ ഒരു ഭാഗത്തെ വീഡിയോ ചിത്രീകരിക്കുവാൻ അനുവദിക്കുകയില്ലാത്തതുകൊണ്ട് ആ ഭാഗത്തെ വീഡിയോയൊന്നും ഈ ഒരു എപ്പിസോഡിൽ ചിത്രീകരിക്കുവാൻ എനിക്ക് സാധിച്ചിട്ടില്ല. ഏതായാലും നിരനിരയായിട്ട് കിടക്കുന്ന ഈ ലോറിയുടെ നടുവിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ വാഹനം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. നിർത്തിയിട്ടിരിക്കുന്ന, അതും ഉപ്പുകൾ നിറച്ച് നിർത്തിയിട്ടിരിക്കുന്ന നിരവധിയായ ലോറികൾ കാണുമ്പോൾ അത് വല്ലാത്ത ഒരു അനുഭൂതി തന്നെയാണ് ഞങ്ങൾ രണ്ടു പേർക്കും പ്രദാനം ചെയ്തത്. ജെയ്സനച്ചൻ പല പ്രാവശ്യം പല ഗസ്റ്റിനെയും കൊണ്ട് ഈ ഒരു ഭാഗത്തേക്ക് വന്നുവെങ്കിൽ പോലും ഓരോ പ്രാവശ്യം വരുമ്പോൾ നവ്യമായ അനുഭവമാണ് ഈ ഒരു പ്രദേശം നൽകിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം അച്ഛനിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുകയായിരുന്നു. ഭാരതത്തിൻ്റെ തന്നെ വിവിധ സ്റ്റേറ്റുകളിലേക്ക് ഈ ഒരു ഉപ്പുകൾ കയറ്റി പോകുന്നതായിട്ടാണ് എനിക്ക് അറിയുവാൻ സാധിച്ചിരിക്കുന്നത്. വിവിധ സ്റ്റേറ്റുകളിലേക്ക് മാത്രമല്ല, വിദേശ രാജ്യങ്ങളിലേക്ക് പോലും ഈ ഉപ്പുകൾ കയറ്റി അയക്കപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യം തുറമുഖത്തെ ദൃശ്യങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജക്കാഹു എന്ന് പറയുന്ന തുറമുഖത്തെ വീഡിയോ ചിത്രീകരിക്കുവാൻ അനുവാദമില്ലാത്തതുകൊണ്ടാണ് തുറമുഖത്തെ ഉപ്പ് നിർമ്മാണ കേന്ദ്രം മുതൽ കയറ്റി അയക്കുന്ന ഭാഗം വരെയുള്ള ചിത്രീകരണങ്ങൾ എനിക്ക് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുവാൻ സാധിക്കാതെ പോയത്. എങ്കിലും ദൂരക്കാഴ്ചകൾ എനിക്ക് യഥേഷ്ടം പകർത്തുവാനായിട്ട് സാധിച്ചിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു ദൃശ്യം മാത്രം ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിക്കുന്നത്. അതും അനുവാദത്തോടു കൂടിയാണ് ഈ ഒരു ദൃശ്യം മാത്രം ഞാൻ വീഡിയോയിൽ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുവാനുള്ള ഉപ്പുകളുടെ ശേഖരണമാണ് ഈ ഒരു കപ്പലിൽ നടത്തപ്പെടുന്നത്. ഇത് ഒരു ചെറിയ കപ്പലായിട്ടാണ് പുറമേ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പക്ഷേ ആ ഒരു കാഴ്ച നമ്മൾ നേരിട്ട് കാണുമ്പോൾ മാത്രമാണ് ഈ ഒരു കപ്പലിന്റെ വലിപ്പം എത്രമാത്രമുണ്ട് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെ ദൂരത്തു നിന്നാണ് ഞാൻ ഈ ഒരു ചിത്രീകരണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ കപ്പലിന്റെ യഥാർത്ഥ വ്യാപ്തി എന്താണ് എന്നുള്ള കാര്യം നമുക്ക് നേരിട്ട് കാണുമ്പോൾ മാത്രമാണ് മനസ്സിലാക്കാൻ സാധിക്കുക. തുറമുഖത്ത് നിന്നുള്ള ഈ ഒരു കാഴ്ച തീർച്ചയായിട്ടും നേരിട്ട് കാണേണ്ട ഒന്ന് തന്നെയാണ്. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.